കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ ഒരു ദേവീക്ഷേത്രമാണ് മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം. മഹിഷാസുരനെ വധിച്ച മഹാദേവിയെ മാമുനിമാർ ഇവിടെ ബഹുമാനിച്ച് ഇരുത്തിയതാണെന്നും പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണെന്നും വിശ്വസിക്കുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് മറിസ്തംഭനം നീക്കൽ. ഭക്തന്മാർക്ക് സ്വയം ചെയ്യാവുന്ന ഒരു കർമ്മമാണ് മറിസ്തംഭനം നീക്കൽ അഥവാ മുട്ടറുക്കൽ. ശത്രുദോഷ പരിശാന്തിക്കും വിവാഹം, ഉദ്യോഗം, വസ്തുദ്രവ്യ ബന്ധങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലെ സ്തംഭനങ്ങളും നീക്കി സകലമാന ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിനായി മറിസ്തംഭനം നീക്കൽ കർമ്മങ്ങൾ നടത്തുന്നു. ഇത് ചെയ്യേണ്ടുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. മറിസ്തംഭനം നീക്കൽ കർമ്മം നടത്തേണ്ടുന്ന ഭക്തർ നിർദ്ദിഷ്ട സ്ഥാനത്ത് നാളികേരം വെച്ച് ധ്യാനനിരതരായി നിന്ന് ശാന്തിക്കാരൻ തരുന്ന കത്തുന്ന തിരി ഏറ്റുവാങ്ങി കെടാതെ 3 പ്രാവശ്യം സ്വയം ഉഴിഞ്ഞ് നാളികേരത്തിന്റെ മുകളിൽ ഇടത്തും വലത്തുമായി നിവർത്തി വെക്കുന്നു. അതിനുശേഷം നാളികേരം ഉടക്കുന്ന ആയുധവുമായി നാളികേരത്തെ 3 പ്രാവശ്യം കടന്നു വെക്കുന്നു. അതിനുശേഷം നാളികേരത്തെ ഉടക്കുവാനായി 2 പ്രാവശ്യം ഓങ്ങുകയും മൂന്നാം തവണ ഉടയ്ക്കുകയും വേണം. നാളികേരത്തിന്റെ 2 ഭാഗങ്ങളും മലർന്നു വീണാൽ ദോഷങ്ങൾ നീങ്ങിയെന്നും അല്ലാത്ത പക്ഷം 27 ദിവസത്തിന് ശേഷം വീണ്ടും ഇതേ കർമ്മം നിർവഹിക്കേണ്ടതുമാണ്. മറിസ്തംഭനം നീക്കുന്നത് ഒരു പുഷ്പാഞ്ജലി വഴിപാടോടുകൂടി ചെയ്യുന്നതാണ് ഉത്തമം.